റാഡോ എന്ന ബ്രാൻഡിന്റെ ഏറ്റവും വില കുറഞ്ഞ വാച്ച്, അതാണ് ഇന്നത്തെ video. Hi guys, this is Effin, you are watching Chronograph. Welcome back. ആഡംബര വാച്ച് എന്ന് കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ള ഒരു ബ്രാൻഡാണ് റാഡോ, റോളക്സ്, കാർട്ടിയർ എന്ന ബ്രാൻഡുകളെല്ലാം. റോളക്സിലെ ഏറ്റവും വില കുറഞ്ഞ വാച്ച് ഏതാണെന്നുള്ളത് സംബന്ധിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിലെ വീഡിയോ സെക്ഷനിൽ നിങ്ങൾ നോക്കിയാൽ ആ വീഡിയോ കാണാൻ കഴിയും. ആ വീഡിയോന് നിങ്ങൾ തന്ന വാം വെൽക്കത്തിന് ഒരുപാട് നന്ദി പറയുന്നു. അപ്പോ ഇന്ന് നമ്മൾ റാഡോ എന്ന ബ്രാൻഡിന്റെ ഏറ്റവും വില കുറഞ്ഞ വാച്ച് ഏതാണെന്നും അതിലെ ഏറ്റവും ബെസ്റ്റ് വാച്ച് ഏതാണെന്നുള്ളതും നമ്മൾ നോക്കുന്നതായിരിക്കും. പലപ്പോഴും വാച്ചുകളെ ഇഷ്ടപ്പെടുന്നവർക്ക് പ്രീമിയം എക്സോട്ടിക് ലെവലിലുള്ള വാച്ചസ് എല്ലാം വാങ്ങിക്കാൻ വളരെ താല്പര്യമായിരിക്കും. പക്ഷേ അതിന്റെ ബഡ്ജറ്റ് ആയിരിക്കും എല്ലായ്പ്പോഴും ഒരു പ്രശ്നമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഒരു സെഗ്മെന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അധികം വൈകിപ്പിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. റാഡോ എന്ന ബ്രാൻഡിലും ക്വാർട്സ് മൂവ്മെന്റിലുള്ള വാച്ചസ് അവൈലബിൾ ആണ്, ഓട്ടോമാറ്റിക് മൂവ്മെന്റിലുള്ള വാച്ചസും അവൈലബിൾ ആണ്. ആദ്യം നമുക്ക് ക്വാർട്സ് മൂവ്മെന്റിലെ വാച്ചസ് ഒന്ന് നോക്കാം. റാഡോ എന്ന ബ്രാൻഡിലെ ക്വാർട്സ് മൂവ്മെന്റിലുള്ള ഏറ്റവും വില കുറഞ്ഞ വാച്ച്, മൊത്തമായി 7 വാച്ചസ് ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. റാഡോ എന്ന ബ്രാൻഡിന്റെ ഏറ്റവും വില കുറഞ്ഞ quartz movement watch 35 mm case diameter വരുന്ന ഡൈസ്റ്റാർ ഒറിജിനൽ എന്ന മോഡലാണ്. ഈ ഒരു മോഡല് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ പരിചിതമായിരിക്കും. റാഡോ വാച്ചസ് എന്ന് പറയുമ്പോൾ പല ആളുകളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന ഒരു മോഡലാണ് റാഡോന്റെ ഡൈസ്റ്റാർ സീരീസ്. ആ ഒരു വാച്ചിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവൽ ഷേപ്പ് ആണ് ആ വാച്ചിന്റെ ബെസലിന്. സിൽവർ ടോണിലും ഗോൾഡ് ടോണിലുള്ള വാച്ചസും ഇപ്പൊ അവൈലബിൾ ആണ്. ഗോൾഡ് ടോണിലുള്ള വാച്ചസ് എല്ലാം കുറച്ച് മുതിർന്ന ആളുകളുടെ കയ്യിലാണ് കണ്ടുവരുന്നത്. എന്നാൽ സിൽവർ മോഡൽസ് എല്ലാം യങ്സ്റ്റേഴ്സ് യൂസ് ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. നിങ്ങളിപ്പോ കാണുന്നത് റാഡോയുടെ ഡൈസ്റ്റാർ ഒറിജിനൽ 35 mm മോഡൽ വാച്ച് ആണ്. ഇതൊരു ക്വാർട്സ് മൂവ്മെന്റ് വാച്ച് ആണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ കേസ് മെറ്റീരിയൽ ആണ് ബ്രാൻഡ് ഈ വാച്ചിൽ കൊടുത്തിരിക്കുന്നത്. 8.4 mm ആണ് ഈ വാച്ചിന്റെ തിക്നെസ്. സഫയർ ഗ്ലാസ് ആണ് ഈ ബ്രാൻഡ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ബ്രേസ്ലെറ്റും നമുക്ക് ഈ വാച്ചിൽ കാണാൻ കഴിയും. ഡേറ്റ് വിൻഡോയും ബ്രാൻഡ് കൊടുത്തിട്ടുണ്ട്. ഡേറ്റും ടൈമും ആണ് ഈ വാച്ചിന്റെ ഫങ്ഷൻസ്. റാഡോയിലെ ഏറ്റവും വില കുറഞ്ഞ വാച്ച് ഇതാണ്. 57,500 രൂപ നിങ്ങൾ നൽകുകയാണെങ്കിൽ ഈ വാച്ച് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അതെ, റാഡോന്റെ ഏറ്റവും വില കുറഞ്ഞ വാച്ചിന് 57,500 രൂപയാണ്. റാഡോന്റെ വില കുറഞ്ഞ വാച്ചുകളിൽ രണ്ടാമത് വരുന്നത് നിങ്ങൾ ഈ കാണുന്ന വാച്ചാണ്, Rado Florina classic model watch. നേരത്തെ നമ്മൾ പറഞ്ഞ വാച്ച് 35 mm കേസ് ഡയമീറ്റർ ഉള്ള വാച്ച് ആണെങ്കിൽ ഇത് 38.5 mm കേസ് ഡയമീറ്റർ ഉള്ള ഒരു വാച്ചാണ്. ഇതും ഒരു ക്വാർട്സ് മൂവ്മെന്റ് വാച്ചാണ്. 8.7 mm ആണ് ഈ വാച്ചിന്റെ തിക്നെസ്. നേരത്തെ കണ്ട വാച്ചിലെ പോലെ തന്നെ സഫയർ ഗ്ലാസ് ആണ് ഈ വാച്ചിൽ യൂസ് ചെയ്തിരിക്കുന്നത്. R എന്ന അക്കത്തിന്റെ അടുത്തായിട്ടൊരു ഡേറ്റ് വിൻഡോ നമുക്ക് കാണാം. ഡേറ്റും ടൈമും ആണ് ഈ വാച്ചിന്റെ ഫങ്ഷൻസ്. 50 മീറ്റർ ആണ് ഈ വാച്ചിന്റെ വാട്ടർ റെസിസ്റ്റൻസ് കപ്പാസിറ്റി. ഈ വാച്ചിന്റെ മറ്റൊരു പ്രത്യേകത ഇതൊരു യൂണിസെക്സ് വാച്ചാണ്. ലേഡീസിനും ജെന്റ്സിനും ഒരുപോലെ തന്നെ യൂസ് ചെയ്യാം. ഈ വാച്ചിന്റെ വില എത്രയാണെന്ന് അറിയാമോ? 89,400 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാച്ച് സ്വന്തമാക്കാവുന്നതാണ്. അതെ, റാഡോന്റെ രണ്ടാമത്തെ ഏറ്റവും വില കുറഞ്ഞ വാച്ചിന് 89,400 രൂപ നമ്മൾ കൊടുക്കേണ്ടിയിരിക്കുന്നു. റാഡോ എന്ന ബ്രാൻഡിന്റെ മൂന്നാമത്തെ ഏറ്റവും വില കുറഞ്ഞ വാച്ച് the original ഡയസ്റ്റാർ എന്ന മോഡലാണ്. 35 mm ആണ് ഈ വാച്ചിന്റെ കേസ് ഡയമീറ്റർ. സ്റ്റെയിൻലെസ് സ്റ്റീലുള്ള കേസ് മെറ്റീരിയൽ ആണ് ബ്രാൻഡ് ഈ വാച്ചിനും കൊടുത്തിരിക്കുന്നത്. 10 mm മാത്രമാണ് ഈ വാച്ചിന്റെ തിക്നെസ്. 30 മീറ്റർ ആണ് ഈ വാച്ചിന്റെ വാട്ടർ റെസിസ്റ്റൻസ് കപ്പാസിറ്റി. ടൈമിന് പുറമെ ഡേറ്റും ഡേയും ഈ വാച്ചിന്റെ ഡയലിൽ നമുക്ക് അറിയാൻ കഴിയും. ഈ റാഡോ മോഡലിന്റെ വില എത്രയാണെന്ന് അറിയാമോ? 92,000 രൂപയാണ് ഈ വാച്ചിന്റേതായി വരുന്നത്. ക്വാർട്സ് മൂവ്മെന്റിൽ ഏറ്റവും വില കുറഞ്ഞ മൂന്ന് വാച്ചുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇനി നമുക്ക് ഓട്ടോമാറ്റിക് വാച്ചസിൽ ഏറ്റവും വില കുറഞ്ഞ വാച്ച് ഏതാണെന്ന് നോക്കാം. അത് നമ്മൾ നേരത്തെ പറഞ്ഞ വാച്ച് പോലെ തന്നെ ഡയസ്റ്റാർ ഓട്ടോ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് വാച്ചാണ്. ആദ്യം നമ്മൾ സംസാരിച്ച 35 mm watch quartz movement ആണെങ്കിൽ ഈ ഡയസ്റ്റാറിൽ അത് ഓട്ടോമാറ്റിക് മൂവ്മെന്റ് ആണ് വരുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ കേസ് മെറ്റീരിയലും 30 മീറ്റർ വാട്ടർ റെസിസ്റ്റൻസ് കപ്പാസിറ്റിയും സഫയർ ക്രിസ്റ്റൽസും എല്ലാമാണ് ഈ വാച്ചിനും ബ്രാൻഡ് നൽകിയിട്ടുണ്ട്. ഈ വാച്ചിന്റെ കേസ് മെറ്റീരിയലും ബ്രേസ്ലെറ്റും ഗോൾഡ് പ്ലേറ്റഡ് ആണ്. 11.9 mm ആണ് ഈ വാച്ചിന്റെ തിക്നെസ്. ഇതൊരു ഓട്ടോമാറ്റിക് മൂവ്മെന്റ് വാച്ച് ആയതുകൊണ്ട് തന്നെ 80 മണിക്കൂറാണ് ഈ വാച്ചിന്റെ പവർ റിസർവ്. റാഡോയുടെ ഏറ്റവും വില കുറഞ്ഞ ഓട്ടോമാറ്റിക് വാച്ചിന് നിങ്ങൾ നൽകേണ്ട വില എത്രയാണെന്ന് അറിയാമോ? 1,05,400 രൂപ. റാഡോയുടെ ഓട്ടോമാറ്റിക് വാച്ചുകളിൽ രണ്ടാമതായി നമുക്ക് കൺസിഡർ ചെയ്യാൻ കഴിയുന്നത് Rado couple classic automatic movement വാച്ചാണ്. 37.7 mm ആണ് ഈ വാച്ചിന്റെ case diameter. Stainless steel case ആണ് ബ്രാൻഡ് ഈ വാച്ചിന് കൊടുത്തിരിക്കുന്നത്. വാച്ചിന്റെ ഡയലിൽ നമുക്ക് ഡേറ്റ് വിൻഡോ കാണാം. 50 മീറ്റർ ആണ് ഈ വാച്ചിന്റെ water resistance capacity. Sapphire crystal glass ആണ് വാച്ചിലും കൊടുത്തിരിക്കുന്നത്. മുന്നേ നമ്മൾ കണ്ട റാഡോ വാച്ചുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വാച്ചിന് ലെതർ സ്ട്രാപ്പ് ആണ് ബ്രാൻഡ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു റാഡോയുടെ ഓട്ടോമാറ്റിക് മൂവ്മെന്റ് വാച്ചിന് 80 മണിക്കൂറാണ് പവർ റിസർവ് ആയിട്ട് വരുന്നത്. ക്ലാസിക് ഓട്ടോമാറ്റിക് വാച്ചിന്റെ വില എത്രയാണെന്ന് അറിയാമോ? 1,17,500 രൂപ. 1,17,500 കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ക്ലാസിക് rado watch നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. മൂന്നാമതായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റാഡോയുടെ ഓട്ടോമാറ്റിക് വാച്ചിൽ പെടുന്നത് ഡയസ്റ്റാർ ഒറിജിനൽ 38 mm ആണ്. ഇതിന്റെ കേസ് ഡയമീറ്റർ കേട്ട പോലെ 38 mm ആണ്. 12 mm ആണ് ഈ വാച്ചിന്റെ തിക്നെസ് എന്ന് പറയുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ കേസും ബ്രേസ്ലെറ്റും ഈ വാച്ചിനും ഉണ്ട്. ഡയലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ബ്ലൂ ഡയൽ കാണാം. സഫയർ ക്രിസ്റ്റൽസ് ആണ് ഈ വാച്ചിൽ യൂസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഒരു പ്രത്യേകതയുണ്ട്, ആന്റി റിഫ്ലക്റ്റീവ് കോട്ടിംഗ് ഈ വാച്ചിൽ സ്പെഷ്യൽ ആയിട്ടുണ്ട്. വാട്ടർ റെസിസ്റ്റൻസ് കപ്പാസിറ്റിയിലും ഈ വാച്ച് മറ്റു വാച്ചുകളിൽ നിന്ന് കുറച്ച് മുന്നിലാണ്. 100 മീറ്റർ ആണ് ഈ വാച്ചിന്റെ വാട്ടർ റെസിസ്റ്റൻസ് കപ്പാസിറ്റി. 80 മണിക്കൂറാണ് ഈ വാച്ചിന്റെ പവർ റിസർവ്. റാഡോയുടെ ഡയസ്റ്റാർ ഒറിജിനൽ ഓട്ടോമാറ്റിക് മൂവ്മെന്റ് വാച്ചിന്റെ വില എത്രയാണെന്ന് അറിയാമോ? 1,32,100 രൂപ നിങ്ങൾ നൽകുകയാണെങ്കിൽ Diastar original automatic movement watch നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. റാഡോ എന്ന ബ്രാൻഡിന്റെ ക്വാർട്സ് മൂവ്മെന്റിലുള്ള ഏറ്റവും വില കുറഞ്ഞ 3 വാച്ചസ് നമ്മളിപ്പോൾ പരിചയപ്പെടുകയുണ്ടായി. ഓട്ടോമാറ്റിക് വാച്ചസിലെയും ഏറ്റവും വില കുറഞ്ഞ വാച്ചസും നമ്മൾ പരിചയപ്പെടുകയുണ്ടായി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റാഡോയിലെ ഒരു വാച്ചാണ്, അല്ലെങ്കിൽ ഞാൻ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാച്ചാണ്. പലപ്പോഴും പല കമന്റ്സിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാച്ചുകൾ ഏതാണെന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഉത്തരം ഞാൻ കമന്റ് ആയിട്ടോ അല്ലെങ്കിൽ ലൈവിൽ വരുമ്പോൾ പറയാത്തതിന്റെ കാരണം എനിക്ക് ഒരുപാട് വാച്ചസ് ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരുപാട് വാച്ചസിൽ പെടുന്ന ഒരു റാഡോയുടെ വാച്ച് ഉണ്ട്. അത് റാഡോയുടെ Hrithik Roshan edition Captain Cook വാച്ചാണ്. ഈ ഒരു വാച്ച് ഒരു ഡൈവർ വാച്ചാണ്. ഈ വാച്ചിന് പറയാൻ ഒരു ട്രഡീഷൻ തന്നെയുണ്ട്. 1962-ലാണ് ഈ വാച്ച് ഫസ്റ്റ് എഡീഷൻ റാഡോ എന്ന ബ്രാൻഡ് പുറത്തിറക്കിയത്. അന്ന് വളരെ വിരളമായാണ് ഈ വാച്ച് പുറത്തിറക്കിയത്. പിന്നീട് ഇതിന്റെ ഒരു ന്യൂ എഡീഷൻ ആണ് 2000-ൽ ഈ ബ്രാൻഡ് പുറത്തിറക്കിയത്. അതിന് അവർ കൊളാബറേറ്റ് ചെയ്തത് ഋത്തിക് റോഷനുമായിട്ടുള്ള ഒരു കൊളാബറേഷൻ ആയതുകൊണ്ട് തന്നെ ആ വാച്ചിൽ Rado Captain Cook Hrithik Roshan edition എന്ന് പേര് കൊടുക്കുകയുണ്ടായി. 42 mm കേസ് ഡയമീറ്റർ ഉള്ള ഒരു ഓട്ടോമാറ്റിക് വാച്ചാണ് ഇത്. സെറാമിക് കേസ് മെറ്റീരിയൽ ആണ് ബ്രാൻഡ് ഈ വാച്ച് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ വാച്ചിനെ കുറിച്ച് നമ്മൾ ഷോർട്സിലും റീൽസിലും മുന്നേ ചെയ്തിട്ടുണ്ട്. ആക്ടറായ ശ്രീനിഷ് അരവിന്ദിന്റെ കയ്യിലുള്ള ഒരു വാച്ച് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്തത്. അതിൽ ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് വീണ്ടും ഞാൻ അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഈ വാച്ചിന്റെ സെറാമിക് കേസ് സൂപ്പർ ഹീറ്റ് ചെയ്തിട്ട് സ്റ്റീല് പോലെ ആക്കിയിരിക്കുകയാണ്. നമ്മളുടെ കൈ കൊണ്ട് വരുന്ന അല്ലെങ്കിൽ തട്ടൽ കൊണ്ടോ മുട്ടൽ കൊണ്ടോ ഒന്നും വരുന്ന സ്ക്രാച്ചസ് ഈ വാച്ചിന് ഏക്കോ പോലും ഇല്ല. അടിപൊളി ഫീച്ചർ അല്ലേ? ഇതൊരു ഡൈവർ വാച്ച് ആണെന്നും കൂടി ഞാൻ പറയുകയുണ്ടേ. അതിന്റെ കാരണം 300 മീറ്റർ ആണ് ഈ വാച്ചിന്റെ വാട്ടർ റെസിസ്റ്റൻസ് കപ്പാസിറ്റി. 80 മണിക്കൂർ നമുക്ക് പവർ റിസർവും ഈ വാച്ച് നൽകുന്നുണ്ട്. Sapphire crystals with anti reflective കോട്ടിങ്ങും brand ഈ വാച്ചിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മൂന്നെന്ന അക്കത്തിന്റെ അടുത്തായിട്ട് ഒരു ഡേറ്റ് വിൻഡോയും ബ്രാൻഡ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ബ്രേസ്ലെറ്റ് ആണ് ഈ വാച്ചിന് വരുന്നത്. റാഡോയുടെ നോർമൽ ക്യാപ്റ്റൻ കുക്ക് വാച്ചിന്റെ വില എത്രയാണെന്ന് അറിയാമോ? 2,15,600 രൂപയാണ്. എന്നാൽ ഋത്തിക് റോഷൻ സ്പെഷ്യൽ എഡീഷൻ ആവുമ്പോൾ 2,36,700 രൂപയാണ് ആ ഒരു സ്പെസിഫിക് മോഡലിന്. അപ്പോ ഈ ഒരു വാച്ചാണ് റാഡോയിലെ എനിക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുള്ള ഒരു വാച്ച്. ഈ വീഡിയോന് നമ്മൾ എടുത്ത എഫേർട്ട് നിങ്ങൾ ബഹുമാനിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ വിലമതിക്കുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്യുക. ഇനേബിൾ ചെയ്താൽ നമ്മൾ മുൻപ് ചെയ്ത ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനും ഇനിയും എക്സൈറ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിന്റെ അപ്ഡേഷനും നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സ് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമാണെങ്കിൽ ഇപ്പൊ തന്നെ കമന്റ് ചെയ്യുക. നമ്മളത് വീഡിയോ ആയിട്ട് മേക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.